ഹലോ ഗൈസ്, കാലിക്കറ്റിൽ നമ്മുടെ വണ്ടി എത്തിയിരിക്കുകയാണ്. കാലിക്കറ്റിൽ നിന്ന് മുംബൈയിലോട്ട് നമ്മുടെ യാത്ര പുറപ്പെടുകയാണ്. മംഗലാപുരത്തുള്ള പാലങ്ങളും കൊങ്കൺ വഴിയിലെ ഒരുപാട് ഗുഹകളും താണ്ടി നമ്മൾ പതിനെട്ട് മണിക്കൂറെടുത്ത് മുംബൈയിലെത്തിയിരിക്കുകയാണ്. മുംബൈയിൽ നിന്ന് നമ്മൾ ആദ്യം ചെന്നത് ഹാജി അലി മസ്ജിദിലാണ്. ഇതാണ് ഹാജി അലി മസ്ജിദ്. ലോകത്ത് തന്നെ കടലിനടുവിൽ സ്ഥിതി ചെയ്യുന്ന ഏക ദർഗ ഹാജി അലി ദർഗയാണ്. ദർഗയ്ക്ക് മുമ്പ് തന്നെ ഒരു ചായക്കടയുണ്ട്. അവിടെ നിന്ന് നല്ലൊരു ചായയൊക്കെ കുടിച്ച് അവിടെ നിന്നും ഫ്രഷ് ആയതിനു ശേഷം ദർഗ സന്ദർശനത്തിന് നീങ്ങി. ദർഗയുടെ വർക്ക് നടക്കുന്നതിനോട് മൊത്തം മറച്ചു കെട്ടിയിട്ടുണ്ട്. എങ്കിലും ദർഗ സന്ദർശിക്കാനുള്ള അവസരമുണ്ട്.
ഹാജി അലി പള്ളിയിൽ നിന്ന് നേരെ ചർച്ച് ഗേറ്റ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ആണ് നമ്മുടെ ചർച്ച് കേട്ടോ. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ് ചർച്ച് ഗേറ്റ് എന്ന് പറയുന്ന സ്റ്റേഷൻ. ഇതെന്തോ ഒരു അസിങ്കൂടാണ്. അസിങ്കൂടെ എന്തായാലും നമ്മൾ ടേസ്റ്റ് നോക്കാൻ പോവാണ്. നമ്മളെ കൂർക്കലാണ് ഇത്. നമ്മളെന്തപ്പയം.
അങ്ങനെ മസ്ജിദ് ബന്ദർ തെരുവോരങ്ങളിലൂടെ കാഴ്ചകൾ കണ്ട് നടന്നു നീങ്ങുമ്പോൾ അവിടുത്തെ സ്ട്രീറ്റ് ഫുഡ്സ് കാണാനിടയായി. അവിടുത്തെ തിരക്ക് ഞങ്ങളെ വല്ലാതെ പിടിച്ചു നിർത്തി.
മസ്ജിദ് മാർക്കറ്റിലാണുള്ളത്, മുഹമ്മദ് അലി റോഡിനടുത്ത്. ഇവിടെ റീറ്റെയിൽ കച്ചവടങ്ങളാണിതൊക്കെ. അച്ഛാ പനാവും. ഇതാണ് നമ്മളെ ദുബായ് ബസാർ, ഗൾഫ് ബസാറില്ലേ കോഴിക്കോടത്തെ? ആ, അതാണ് ബോംബെത്തെ ഗൾഫ് ബസാറാണിത്. ഗേറ്റ് ഓഫ് ഇന്ത്യ കാണാൻ വേണ്ടിയിട്ട് ബസ് കയറിക്കണേ. ബസ്സിൽ നിന്ന് ഇറങ്ങി നേരെ ഒരു റോഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ കൊണ്ട് നമ്മൾ ഗേറ്റ് ഓഫ് ഇന്ത്യ എത്തും. ഹായ് ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഗേറ്റ് ഓഫ് ഇന്ത്യ മുംബൈ. ഇതെട്ട് നേരെ ഓപ്പോസിറ്റായിട്ട് താജ് ഹോട്ടൽ. ആണ് താജ് ഹോട്ടൽ. അതിൻ്റെ അടുത്തതാ അവരുടെ തന്നെ മറ്റൊരു ബിൽഡിംഗ്. ഓക്കേ, ബോംബെയിൽ വന്നിട്ട് ഒരു കുൽഫി നോക്കിയില്ല പറഞ്ഞാൽ മോശമല്ല. അതും താജ് ഹോട്ടലിന് മുമ്പൊന്നും. ഇവിടെ താഴെ മൊത്തം ഇന്ത്യനോട് ചേർന്നൊരു ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വി ടി സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വി ടി സ്റ്റേഷൻ നമ്മളെ കണ്ടെത്താ ദൂരത്ത് വിക്ടോറിയ രാജ്ഞി. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ സബ്വേ ക്രോസ് ചെയ്തുകൊണ്ട് പോവാ. എന്താ തിരക്ക്, എത്ര ആളുകൾ. നേരെ വി ടി സ്റ്റേഷനിലേക്കുള്ള സബ്വേ ആണ് ഇത്. കണ്ട, ഇതാണ് വി ടി സ്റ്റേഷൻ്റെ അകത്തെ ടിക്കറ്റ് കൗണ്ടർ.
ഇതാണിപ്പോൾ എന്താക്കണത്, നമുക്ക് റെയിൽവേ സ്റ്റേഷനായിട്ട് വർക്ക് ചെയ്യണത്. മുംബൈ സെൻട്രലിൽ നിന്നും മെട്രോ കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ മുംബൈയിലെ മെട്രോയിലേക്ക് ആദ്യമായിട്ടാണ് കയറുന്നത്. പക്ഷേ അല്ല, ഒന്ന് പോയി കണ്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ, എസ്കലേറ്റർ താഴെത്തി, ബൈ. വീണ്ടും എസ്കലേറ്റർ. അപ്പോൾ രണ്ട് എസ്കലേറ്ററായിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങണം. താഴത്താണ് മെട്രോ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ എസ്കലേറ്ററാണ് നമ്മൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു എസ്കലേറ്റർ എന്ന് പറയുന്നത് ഏകദേശം അമ്പതടി ഒക്കെ ഉണ്ടാവുള്ളൂ, അമ്പത് അമ്പത്തഞ്ച് അടിയൊക്കെ ഉണ്ടാവുള്ളൂ. മുംബൈ സെൻട്രലിൽ നിന്ന് ദാദറിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഫുൾ കാലിയാണ്, വലിയ തിരക്കൊന്നുമില്ല. ഈ സമയമായതുകൊണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്, ദാദർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. ഓക്കെ, ഇതാണ് ഇതാണ് നമ്മളെ മെട്രോ. അള്ളാഹ് കസം അബൂക്ക ഹുക്കും തുർക്ക സീസെ. ആ പറഞ്ഞപ്പോ തുറന്ന് റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ടതാ. ആ ആപ്പിൾ ആപ്പിള് ആപ്പിൾ ആപ്പിള്, മുന്തിരി മുന്തിരി, പച്ചമുളക് പച്ചമുളക്, ചെറുനാരങ്ങ ചെറുനാരങ്ങ, നാരിയൽക്ക പാനി. ഇന്ത്യ ഒറ്റ നമ്മളെ കൂട്ടത്തിലിടന്ന് മാവുക്ക ചോദിക്കുന്നുണ്ട്. ഗുജറാത്ത് സൂറത്തിലെത്തിയിട്ട് സൂറത്തിൽ നിന്നും റൂമിൽ നിന്നും നമ്മളെ മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശ് മാർക്കറ്റിലേക്കാണ് ഫസ്റ്റ് പോകുന്നത്.